ഹലോ നമസ്കാരം, welcome to Athu Kannan Appunni. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് വീണ്ടും ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ലുലു മാൾ. അപ്പം ഞാനും ഇളയമ്മയും എന്റെ അനിയത്തിയും എന്റെ മോനും അമ്മയൊക്കെ കൂടെ ഒന്ന് ലുലു മാൾ കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം പോയതും പോയതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അവർ മെട്രോയ്ക്ക് വരും. അപ്പം എനിക്ക് ട്യൂഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ എന്റെ വണ്ടിക്കാണ് പോകുന്നത്. അപ്പം അവിടുന്ന് നേരെ എനിക്ക് ട്യൂഷന് കയറാൻ എളുപ്പമുണ്ടേ. അപ്പം അതാണ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പോയാലോ. നമ്മളിവിടെ അമ്മയെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. വീടിന്റെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, വഴിയിലാണ് നിൽക്കണത്. വീടിന്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുത്തുമണി കാണും. മുത്തുമണി കണ്ടു കഴിഞ്ഞാൽ അവൾ കരച്ചിലാവും. അത് കാരണം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അമ്മ ഇപ്പം വരും കേട്ടോ. അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തിയിട്ട് എന്റെ വണ്ടി കൂടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ അപ്പുണ്ണിയുടെ സെയിം ടൈപ്പ് ജീപ്പ് അവിടെ കാണാം. അപ്പോൾ ചുമ്മാ അതിൽ നോക്കി. പിന്നെ എല്ലാവരെയും പോലെ കാശില്ലെങ്കിലും വെറുതെ കയറി ഒന്ന് നോക്കുക എന്നുള്ളത് എല്ലാവരുടെ ഒരു ഹോബിയാണല്ലോ. അങ്ങനെ ഞങ്ങളും ഒരു ഷോപ്പിൽ കയറിയിട്ട് ചുമ്മാ വായി നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ടോയ്സിന്റെ ഷോപ്പായിരുന്നു അത്. പിന്നെ എന്തേ എല്ലാവരും എത്തി. അപ്പം നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ മൂവായിരത്തിന്റെയും അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെയൊക്കെ കാർഡ് എടുക്കുമ്പോഴത്തേക്കും അത് ഫൺചൂറയിലേറ്റ് മുകളിൽ ഗെയിംസ് സെക്ഷനിൽ കേട്ടോ എടുക്കുമ്പോൾ ഒരു സ്പിൻ ആൻഡ് വിൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഗെയിം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് മൂവായിരത്തിന്റെ ആണോ നമ്മളെടുത്തത്. അത് കാരണം അതിന്റെ ഒരു ഇത് നമുക്ക് കിട്ടി. അപ്പോൾ അപ്പുണ്ണി സ്പിൻ അപ്പുണ്ണി വിദ്യക്കുട്ടിയും കൂടി പോയിട്ടാണ് സ്പിൻ ചെയ്തത്. കറങ്ങി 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 അവസാനം സ്മാർട്ട് വാച്ച് ഇങ്ങനെ നിന്ന് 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 വന്നിട്ട് തൊട്ടപ്പുറത്തുള്ള ടെഡി ബിയറിലോട്ട് ചാടി കയറിപ്പോയി. പിന്നെ വിദ്യക്കുട്ടിക്ക് ടെഡി ബിയറിനോടായിരുന്നു ആഗ്രഹം ഇരുന്നത് വെച്ചാൽ, അതുകൊണ്ട് ഭാഗ്യത്തിന് അവളുടെ ആഗ്രഹം പോലെ ടെഡി ബിയർ തന്നെ കിട്ടി. പക്ഷെ അടിപൊളി ടെഡി ബിയർ ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കടിച്ചു പറിച്ച് തിന്നാൻ തോന്നും, അത്ര അടിപൊളി ടെഡി ബിയർ ആയിരുന്നേ. ഞങ്ങളിപ്പോൾ ഗ്രാവിറ്റി കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ കേട്ടാ. എങ്ങനെയുണ്ട്? ഞാൻ അമ്മയും കൂടെ ഇറങ്ങി കയറിയത്. എങ്ങനെയുണ്ടായിരുന്നു ഗ്രാവിറ്റിയുടെ എക്സ്പീരിയൻസ്?
ആ, എനിക്ക് അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഗ്രാവിറ്റി കയറാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറിക്കോ, സൂപ്പറാട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ അടുത്തതിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വി ആർ എസ് കയറണമെന്ന് വെച്ചപ്പോൾ അവിടെ മെയിൻ്റനൻസ് നടക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ ഗെയിം സെക്ഷനിലോട്ട് കയറി. അപ്പുണ്ണി ഒരു സെക്ഷനിൽ കയറി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും അമ്മയും കൂടെ പോയിട്ട് ഗ്രാവിറ്റിയിൽ പോയി കയറി. അത് അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞത്. പിന്നെ ഇവിടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ നോക്കി അങ്ങനെ നടന്നു. എന്ത് രസമായിരുന്നു അല്ലേ സംഭവം, നല്ല രസമല്ലേ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട്. പിന്നെ ഞാനും ഇത് കൂടിയും കൂടെ ആദ്യം കയറി ഇറങ്ങി ഇവർ വന്നതിന് മുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും അപ്പുണ്ണിയും കൂടെ ഒന്നുകൂടി കയറി. ഇളയമ്മക്ക് എല്ലാത്തിലും കയറാനൊക്കെ പേടിയായിരുന്നു. അതുകൊണ്ട് ഇളയമ്മ എല്ലാത്തിലും കയറിയില്ല കേട്ടോ. ഞങ്ങളാണ് എല്ലാത്തിലും കയറിയത്. ഞങ്ങൾ നാലുപേരും കൂടെ എല്ലാത്തിലും കയറി. പാവം ഇളയമ്മ എന്താണ് നമ്മുടെ ആദ്യമേ കിട്ടിയ ടെഡി ബിയറും കൈ പിടിച്ചോണ്ട് നടപ്പായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാരഗണിൽ പോയിട്ട് ഫുഡ് അടിക്കാൻ പോയിട്ട് ഇളയച്ചന് കാറ് മേടിച്ചിട്ട് ചിലവായിട്ട് അവരുടെ ട്രീറ്റായിരുന്നു കേട്ടോ ഇന്ന് ഫുള്ള്. നമ്മൾ ചുമ്മാ കാശില്ലാണ്ട് വെറുതെ പോയതായിരുന്നു. അവരുടെ ട്രീറ്റായിരുന്നു, ഫുൾ ട്രീറ്റ് അവരുടെ ആയിരുന്നു. അപ്പോൾ thank you ഇളയച്ചാ പിന്നെ തന്നത് ഇത്രയും വലിയൊരു അടിപൊളി ട്രീറ്റ് തന്നതിന്. ഇത് ഒരു പാഷൻ ഫ്രൂട്ടിന്റെ ഒരു കോക്ടെയിലും കൂടെ ഞങ്ങൾ കഴിച്ചായിരുന്നു കേട്ടോ. അതൊന്നും എടുത്തില്ല കേട്ടോ, നമുക്ക് തിന്നണ സമയത്ത് ഒന്നും എടുക്കാനുള്ള സമയമില്ലായിരുന്നു, നമ്മൾ ഫുഡ് അടിക്കുകയല്ലേ. പിന്നെ ഇത് അവിടെ ഒരു ട്രീ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇളയമ്മ ആയിക്കൂടെ പിടിച്ച് കയറ്റിയത് ഇതിലായിരുന്നു കേട്ടോ. നമ്മുടെ എന്തായിരുന്നു എന്റെ പേര് പറഞ്ഞല്ലോ, ഇതിൻ്റെ പേര് റോളർ കോസ്റ്റർ. ഇതിൻ്റെ പേര് എപ്പോഴും എനിക്ക് മറന്നു പോകും, തീവണ്ടി എന്ന് പറയാൻ വേണേൽ മലയാളത്തിലൊക്കെ. അപ്പം അതിൽ കയറി നമ്മൾ അവർ രണ്ടും മുമ്പിൽ കയറി, നമ്മൾ ബാക്കിലും കയറി കേട്ടോ. അമ്മയുടെ അമ്മ ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ. ഞാനവിടെ ഒറ്റയ്ക്ക് പോസ്റ്റ്, എൻ്റെ കൂടെ പാവേനെ കൊണ്ട് ഇരുത്തിയതാണ്. പക്ഷേ പാവേനെ അവർ മേടിച്ച് അപ്പുറം ഇരുത്തി. പിന്നെ നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് തകർത്ത് വാരി ഇങ്ങനെ ഓരോന്നിലും എല്ലാത്തിലൊന്നും കയറിയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. ഇതൊക്കെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കുന്നതാണ്. കാരണം എൻ്റെ ഫോൺ തെറിച്ച് പോകാൻ എൻ്റെ ഭാഗ്യത്തിന്. ഈ ഫോണങ്ങ് തെറിച്ച് പോയാൽ എനിക്ക് ആര് ഫോൺ മേടിച്ച് തരും? ആരും മേടിച്ച് തരില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ എൻ്റെ സേഫ്റ്റി ആയിട്ട് നോക്കിയിട്ടാണ് കുറച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാത്തിലൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇളയമ്മയുടെ കയ്യിൽ ഓൾറെഡി ഒരു ടെഡി ബിയർ ഉണ്ട്. പിന്നെ വീഡിയോയും കൂടെ എടുക്കുന്നത് പറഞ്ഞ് ഏൽപ്പിക്കണത് മോശമല്ലേ, അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. അത്യാവശ്യമുള്ള കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളും. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ, ഡോക്ടോപ്പസ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ കയറാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മേനെയും പിടിച്ച് കയറ്റി ഞാൻ അമ്മയും അപ്പുണ്ണിയും വിദ്യക്കുട്ടിയും കൂടെ കയറി അടിച്ചു പൊളിച്ചു. സൂപ്പർ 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 എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇന്ന് നല്ല ലക്കായിട്ടുള്ള ഡേ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഈ എന്താ പറയുക, ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാടല്ല, രണ്ട് സമ്മാനം. പിന്നെ ഇത് തല തിരിഞ്ഞു പോയിട്ടോ, എന്നെപ്പോലെ തല തിരിഞ്ഞാന്ന് ചോദിക്കണ്ട. ഇത് പോർട്രേറ്റിലെടുത്ത. അപ്പോൾ പിന്നെ ഇത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് എടുത്ത് എന്നേ ഉള്ളൂ. ആ അപ്പം ദേ അടുത്തത് കണ്ടില്ലേ, കുഞ്ഞാവിനെ അടുത്ത് പൊക്കിക്കൊണ്ട് നടക്കണ മാതിരി ഞാൻ ഈ പാവനും ചുമന്ന് നടപ്പായിരുന്നു ആ വേളമേളയിലില്ലാത്ത സമയത്തൊക്കെ. പിന്നെ ദേ ഇത് നമ്മൾ കളിച്ച് കിട്ടിയതാണ് കേട്ടോ, ഒരു കുഞ്ഞൻ ഒരു ആനപ്പാവ. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ ദിവസം നല്ല ലക്കായിരുന്നു. രണ്ട് സമ്മാനങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മൾ പോണ വഴിക്ക് അവസാനം റോളർ കോസ്റ്റർ ഐസ്ക്രീമും കൂടെ മേടിച്ച് തന്നിട്ടാണ് വിദ്യക്കുട്ടി നമ്മളെ വിട്ടത്. അപ്പം എല്ലാം ഇന്നത്തെ ദിവസം അടിപൊളി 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 ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ അത്രയും നല്ലൊരു ദിവസം തന്നതിന് അവർക്കാണ് ആദ്യം thank you പറയേണ്ടത്. പിന്നെ ഇത് കണ്ട് സഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ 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 thank you ഉണ്ട്. റോളർ കോസ്റ്റർ ഐസ്ക്രീം ഞങ്ങൾ വാങ്ങിയത് കിറ്റ്കാറ്റിൻ്റെയും പിന്നെ ഏതായിരുന്നു, ഓ ഡയറി മിൽക്കിൻ്റെ റോളർ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ മേടിച്ചത്. രണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ കുറേ ഫോട്ടോ സെക്ഷൻ ഉണ്ടാവുമല്ലോ, ഞാൻ എവിടെ പോയാലും ഉണ്ടാവും ഫോട്ടോ. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് എൻ്റെ ഗാലറി ഫുൾ കംപ്ലൈൻ്റ് ആയി. ഇനിയിപ്പോൾ അത് വീണ്ടും ഒന്നും കൂടെ സെറ്റാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye, see you. എല്ലാവർക്കും ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Bye bye.